നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി കൊണ്ടാടുന്ന ഈ വർഷം അമേരിക്കയിൽ തിരുപ്പട്ടം സ്വീകരിക്കാൻ 405 നവവൈദികർ ഒരുങ്ങുന്നു. അമേരിക്കൻ മെത്രാന്മാരുമായി സഹകരിച്ച് Centre for Applied Research in the Apostolate എന്ന സംഘടന നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ 80% പേരും രൂപതകളിലെ ശുശ്രൂഷകൾക്കായാണ് നിയമിക്കപ്പെടുക. ബിഷപ്പ് മൈക്കൽ ബെർബിറ്റ്സ് കഴിഞ്ഞ ജൂൺ 7-ന് 12 ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ഈ വർഷം സന്യാസ സമൂഹങ്ങളിൽ നിന്ന് ഏറ്റവും അധികം വൈദികരെ സമ്മാനിക്കുന്നത് ജെസ്യൂട്ട് സമൂഹമാണ്. 4 US പ്രവിശ്യകളിൽ നിന്നായി 18 ജെസ്യൂട്ട് വൈദികരാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന യുക്രൈനിലേക്ക് വീണ്ടും വത്തിക്കാന്റെ സഹായം. ലെയോ 14-ാമൻ പാപ്പയുടെ നിർദ്ദേശാനുസരണം അപ്പസ്തോലിക ദാനധർമ്മ കേന്ദ്രമാണ് യുക്രൈനിലെ ഗാർഗീവിലെ കുടുംബങ്ങൾക്ക് വീണ്ടും സഹായം എത്തിച്ചത്. റോമിലെ വിശുദ്ധ സോഫിയയുടെ നാമത്തിലുള്ള ബസിലിക്കയിൽ നിന്നാണ് ബോംബാക്രമണം നടന്ന പ്രദേശങ്ങളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി വത്തിക്കാന്റെ വണ്ടികൾ പുറപ്പെട്ടത്. ജൂൺ മാസത്തിലും വാഹനങ്ങളിൽ നിറയെ ഭക്ഷ്യവസ്തുക്കളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും കിടക്കകളും യുക്രൈനിലേക്ക് പാപ്പയുടെ സഹായമായി എത്തിച്ചിരുന്നു. മാർ ഇവാനിയസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസ് ഏർപ്പെടുത്തിയ Archbishop Benedict Mar Gregorios Award Infosys സഹസ്ഥാപകൻ ശ്രീ ക്രിസ് ഗോപാലകൃഷ്ണന് അഭിവന്ദ്യ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ സമർപ്പിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ദ്വിതീയ ആർച്ച് ബിഷപ്പും മാർ ഇവാനിയോസ് കോളേജിന്റെ പ്രഥമ പ്രിൻസിപ്പളുമായ പുണ്യശ്ലോകകൻ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നാമധേയാർത്ഥം ഏർപ്പെടുത്തിയതാണ് ഈ അവാർഡ് ദാനം. ഇന്ത്യൻ IT മേഖലയിൽ ശ്രീ ക്രിസ് ഗോപാലകൃഷ്ണൻ നടത്തിയിട്ടുള്ള സംഭാവനകളും നേതൃത്വ മൂല്യങ്ങളും യുവതലമുറയ്ക്ക് നൽകുന്ന പ്രോത്സാഹനമാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. പാരീസിലെ മുൻ ആർച്ച് ബിഷപ്പും ഫ്രഞ്ച് എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റുമായ കർദിനാൾ ആൻഡ്രേ വാദുവ അന്തരിച്ചു. 82 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗാവസ്ഥകളാൽ വിശ്രമത്തിൽ ഇരിക്കെയായിരുന്നു അന്ത്യം. 1942 നവംബർ 7-ന് ഫ്രഞ്ച് തലസ്ഥാനത്ത് ജനിച്ച അദ്ദേഹം പാരീസിലെ catholic ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ധാർമ്മിക ദൈവശാസ്ത്രത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 1969-ൽ വൈദികനായി. പാരീസ് അതിരൂപതയുടെ വികാരി ജനറലായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ പാരീസ് അതിരൂപതയുടെ സഹമെത്രാനായി നിയമിച്ചു. 1999-ലാണ് അദ്ദേഹം ടൂർസിലെ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടത്.
കൊളംബിയയുടെ സ്വാതന്ത്ര്യദിനമായ ജൂലൈ 20-ന് പ്രാർത്ഥനാ ദിനമായി ആഘോഷിക്കും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ജപമാലകൾ ചൊല്ലിയാണ് ഈ ദിനം ആഘോഷിക്കുക. കൊളംബിയയ്ക്കായി 1 ദശലക്ഷം ജപമാലകൾ സമർപ്പിക്കാനാണ് വിശ്വാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ പ്രധാന ലക്ഷ്യം രാജ്യസമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും രാജ്യത്തെ മറിയത്തിന്റെ വിമലഹൃദയത്തിന് സമർപ്പിക്കുകയും ചെയ്യുക എന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. ജപമാലകളാകുന്ന ആയുധം കൈകളിലെടുത്ത് വിശ്വാസികൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.